അല്ല, ഈ lok sabha തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഘട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിൻ്റെ വിലയിരുത്തൽ എന്നുള്ള നിലയിൽ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്ത് നടത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് ഒരു മൂന്നാം ഊഴം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ നൽകും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സൂചനകൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും ലഭിച്ചിരുന്നതാണ്. അതോടൊപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ഒരു ജനാഭിപ്രായം ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് സംസ്ഥാനത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിനെതിരായിട്ടുള്ള ജനവികാരം, ആ ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിന് പകരം ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും അനുകൂലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതും എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. നിങ്ങളെല്ലാവരും നടത്തിയിട്ടുള്ള സർവേകളിൽ ആ സർവേകൾ ആ ഞങ്ങൾ പറഞ്ഞിരുന്ന വിലയിരുത്തലുകളെ ശരിവെക്കുന്ന തരത്തിലാണ് ആ സർവേ ഫലങ്ങൾ വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ശരിയാണ്, വാദങ്ങൾ ശരിയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്.
1 മുതൽ 3 വരെ കിട്ടുമെന്നുള്ളതാണ്. BJP account തുറക്കുന്നുള്ളതാണ്. അത് ആർട്ടിങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതൊക്കെ 4-ാം തീയതി വരട്ടെ. കാരണം നിങ്ങൾ സർവേ നടത്തിയതിൻ്റെ ഫലത്തിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം ചോദിക്കുമ്പോൾ അത് നിങ്ങൾ തീരുമാനിച്ച സർവേക്കാരുടെ കുറിച്ചുള്ള വിലയിരുത്തലാണ്. ജനങ്ങളുടെ വിലയിരുത്തൽ ജനങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. 4-ാം തീയതി വോട്ടെണ്ണൽ നടക്കുമ്പോൾ അറിയാം.
ഈ സർവേ ഫലത്തിനപ്പുറം BJPക്ക് എത്ര സീറ്റുകൾ എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ടാവില്ലേ? ആഭ്യന്തര സർവേകൾ ഉണ്ടാവില്ലേ?
അല്ല, ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നിപ്പോ അത് പുതുതായിട്ട് പ്രഖ്യാപിക്കേണ്ട കാര്യമില്ലല്ലോ. 4-ാം തീയതി വരെ.
ഈ 400.